നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു എങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ മാസം ഒരു അഞ്ചാം തീയതിക്ക് ശേഷം പിന്നെ കാര്യമായ അന്വേഷണമൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ കൂടി ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതല്ലെങ്കിൽ ആദ്യം വളരെ ചിട്ടയോടുകൂടി കൃത്യമായി ആളുകളെ അറസ്റ്റ് ചെയ്യുകയും തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്തുകൊണ്ടിരുന്ന പ്രത്യേക അന്വേഷണ സംഘം പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ഇത്തരത്തിലൊരു എബോട്ടാൻ അടിച്ചത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇന്നെന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണ്ണഭൂഷണെ കൊണ്ടുപോയ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ പങ്കജ് ഭണ്ഡാരിയും സ്വർണ്ണം വിറ്റ ഗോവർദ്ധൻ, ഈ രണ്ട് പേരെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവർ തന്നെയാണ് ഇവർ രണ്ടുപേരും. സ്വർണം വേർതിരിച്ചെടുത്തത് ഈ സ്മാർട്ട് ക്രിയേഷൻസിലാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച ചില സുപ്രധാന രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇതിൻ്റെ ഉള്ളുകളികൾ അറിയാവുന്നുള്ള, ഇതിൻ്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്നുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ടുപേർ തന്നെയായിരിക്കാം ഇവർ. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റുമാർക്കും ഒപ്പം ഇവരെ ഇരുത്തി ചോദ്യം ചെയ്താൽ പോലീസിന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയധികം സമയമെടുത്തു ഈ ഒരു അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഒരു അറസ്റ്റിന് എന്ന് സ്വാഭാവികമായൊരു ചോദ്യം ഉയർന്നിട്ടുണ്ട്. ഇന്ന് kerala highcourt അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് നേരെ നടത്തിയത്. നിങ്ങൾ അന്വേഷണത്തിൽ വിവേചനം കാണിക്കരുത് എന്ന് ഹൈക്കോടതി പ്രത്യേകം പറഞ്ഞു. ചിലരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായി ഹൈക്കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഹൈക്കോടതി വളരെ കർശനമായ കർക്കശമായ ഭാഷയിൽ തന്നെയാണ് അന്വേഷണ സംഘത്തെ വിമർശിച്ചത്. പ്രധാന പ്രതികളുടെ അറസ്റ്റ് വൈകാൻ കാരണമെന്താണ്? നിങ്ങൾ പല പ്രതികളെയും സംരക്ഷിക്കുകയാണോ എന്നുള്ള രീതിയിലേക്കാണ് ഹൈക്കോടതി ഇന്ന് കർശനമായ ഭാഷയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. മാത്രമല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ കാര്യങ്ങളിലും കൂട്ടുത്തരവാദിത്വമുണ്ടായിരുന്ന രണ്ട് DevaswomBoard അംഗങ്ങളായ കെ പി ശങ്കരദാസിനെയും എൻ വിജയകുമാറിനെ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യം ഹൈക്കോടതി സ്വാഭാവികമായും ചോദിച്ചിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ തന്നെ വളരെ കർശനമായ നിലപാടാണ് ഇന്ന് ഹൈക്കോടതി സ്വീകരിച്ചത്. അന്വേഷണം വമ്പൻ സ്രാവുകളിലേക്ക് നീങ്ങണം എന്ന കർശന നിർദ്ദേശവും ഹൈക്കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ എല്ലാ ജനങ്ങൾക്കും അറിയാമായിരുന്നു. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. പക്ഷേ kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യജമാനന്മാർ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര കൈയാളുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസും ആയതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അന്വേഷണം ചവിട്ടിപ്പിടിക്കാൻ അവർ ആവശ്യപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഹൈക്കോടതിയിലെ ഈ ശക്തമായ ഇടപെടൽ. ഹൈക്കോടതി വാക്കുകൾ സൂചിപ്പിക്കുന്നത് തന്നെയാണ്, ഞങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനെ നിയോഗിക്കണമെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ അന്ന് ഹൈക്കോടതി പ്രത്യേക ഇടപെടൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ കേസിൽ ഇവരാരും അറസ്റ്റ് ചെയ്യപ്പെടില്ലായിരുന്നു.
പത്മകുമാറും അതുപോലെ എൻ വാസുവും അവർക്ക് വേണ്ടപ്പെട്ട ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇപ്പോഴും സുരക്ഷിതരെ അവരെ വീടുകളിൽ തന്നെ താമസിച്ചേനെ. പത്മകുമാറിനെ ഇനിയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലുമില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. പക്ഷേ നിവൃത്തിയില്ലാതെയാണ്, ഹൈക്കോടതി മുകളിലുണ്ട്, അവർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇവരെ, ഈ വമ്പന്മാരെ എല്ലാവരെയും അന്ന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതാണ് ഹൈക്കോടതി ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിലെ മറ്റംഗങ്ങളെ പ്രതികളാക്കാത്തത്? മാത്രമല്ല, ഇവിടെ വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഹൈക്കോടതി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്യുകയോ അദ്ദേഹത്തിന് മൊഴിയെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല, കേസിൽ പ്രതി ചേർത്തിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണുള്ളത്? ഈ സർക്കാരിൻ്റെ ഇടപെടൽ, പാർട്ടിയുടെ ഇടപെടൽ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഹൈക്കോടതിയുടെ കർശനമായ ഈ ഒരു ഇടപെടൽ. ഒരുപക്ഷേ അതിൻ്റെ കൂടി പ്രത്യാഘാതമായിരിക്കും അടിയന്തരമായി ഈ രണ്ടുപേരെയും ഇന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഒരുപക്ഷേ അവർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഏതായാലും ഇനി തങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ല എന്നുള്ള കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഹൈക്കോടതി വടിയെടുത്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ കർശനമായ നിലപാട് തന്നെയായിരിക്കും ഹൈക്കോടതി നേരത്തെ ഉള്ളതുപോലെ തന്നെ സ്വീകരിക്കാമെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയായിരിക്കും ഇനിയും അങ്ങോട്ടുള്ള അന്വേഷണം കൃത്യമായി നടത്താൻ ഇവർ നിർബന്ധിതരാണ്. അല്ലെങ്കിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അതിന് നിർബന്ധിതമാകും. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടി അത് മുന്നേക്ക് ഉണ്ടായതിൻ്റെ പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പാരഡി പോലും ഇല്ലാതാക്കാനും അത് ചെയ്തവരെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുമൊക്കെ ഈ സർക്കാർ ശ്രമം നടത്തിയത്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള സി പി എമ്മിനെ വരിഞ്ഞു ചുറ്റിയിരിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ ചില ലക്ഷണങ്ങൾ തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഈ അന്വേഷണം ഇത്രയും നാൾ എവിടെയോ തടസ്സപ്പെട്ട് നിന്നത്. ഏതായാലും ആ തടസ്സം മാറിയിരിക്കുന്നു. ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടൽ ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേരെ ചൊവ്വേ മര്യാദയ്ക്ക് കേസ് അന്വേഷണം നടത്തിയില്ലെങ്കിൽ തങ്ങൾ ഒന്നുകൂടി ഇടപെടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ ഈ വിമർശനത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. ചില പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഹൈക്കോടതി ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ തീർത്തും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഈ സർക്കാരിനേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഹൈക്കോടതിയുടെ വിമർശനം. അതിൽ നിന്ന് തലയൂരാൻ വേണ്ടി തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രമിക്കുക. ഒരുപക്ഷെ തങ്ങളുടെ തന്നെ പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരെയൊക്കെ തന്നെ ബലി കൊടുത്തിട്ടാണെങ്കിലും തടി തപ്പാനായിരിക്കും പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ശ്രമിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ Sabarimala യിലെ സ്വർണ്ണക്കൊള്ള വീണ്ടും സജീവ ചർച്ചാ വിഷയമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.